ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. അമ്പലമുക്ക് വിനീത കൊലപാതക കേസിലെ പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. 2022 രാജേന്ദ്രൻ എന്ന പ്രതി അരുങ്കൊല നടത്തിയത്. ആ കേസിലാണ് ഇന്നിപ്പോൾ കുറ്റക്കാരൻ എന്ന ആ വിധി ഇപ്പോൾ കോടതിയിൽ നിന്നും, തിരുവനന്തപുരം കോടതിയിൽ നിന്നും വരുന്നത്. അമ്പലമുക്കിൽ നമുക്കറിയാം, വിനീതയെ സംബന്ധിച്ചോളം അതിദാരുണമായ ഒരു കൊലപാതകമായിരുന്നു പ്രതി നടത്തിയത്. നേരത്തെയും പ്രതി കൊലപാതകം നടത്തി പുറത്തേക്ക് ഇറങ്ങിയ വ്യക്തിയാണ്. കഴുത്തിൽ കത്തി കയറ്റി കൊലപ്പെടുത്തുകയായിരുന്നു.
പിന്നിൽ നിന്നെത്തി അലങ്കാര ചെടി വിൽപ്പന കേന്ദ്രത്തിൽ ജോലിക്കാരിയായിരുന്ന വിനീതയുടെ പിന്നിൽ നിന്ന് എത്തി കഴുത്തിലേക്ക് പ്രതി കത്തി കുത്തിയിറക്കുകയായിരുന്നു. ഉറക്കെ കരയാൻ പോലും സാധിക്കാത്ത വണ്ണം വളരെ പ്ലാൻഡായി പ്രൊഫഷണലായി നടത്തിയ ഒരു കൊലപാതകം എന്ന നിലയ്ക്ക് തന്നെയാണ് ആ കുറ്റപത്രവും തയ്യാറായിരുന്നത്.
പ്രത്യേകിച്ച് ഈ പ്രോസിക്യൂഷനെ സംബന്ധിച്ചോളം അതിൽ നേരിട്ട വെല്ലുവിളി ഒരു ദൃക്സാക്ഷി ഇല്ലായിരുന്നു എന്ന ആയിരുന്നു.
ഇല്ല എന്നുള്ളതായിരുന്നു.
അപ്പൊ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും ഒക്കെ തന്നെ നിരത്തിക്കൊണ്ടാണ് ഇതിപ്പോൾ
CCTV ദൃശ്യങ്ങളടക്കമുള്ളവ ഹാജരാക്കിയൊക്കെയാണ് അന്വേഷണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 2022 ഫെബ്രുവരി 6-ന് പട്ടാപ്പകലായിരുന്നു ഈ സംഭവം നടന്നത്. വിനീതയുടെ കഴുത്തിൽ കിടന്ന 4.5 പവൻ തൂക്കമുള്ള സ്വർണമാല കവരുന്നതിനാണ് കൊലപാതകം നടത്തിയത്.
ഇപ്പോൾ
തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലെ തോവാള വെള്ളമടം സ്വദേശിയാണ് രാജേന്ദ്രൻ.
ആനന്ദകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, കുറ്റക്കാരനെന്ന് വിധിക്കുകയാണ് കോടതി. ഇനി ശിക്ഷാവിധി ഇന്നുണ്ടാകുമോ അതോ മറ്റൊരു ദിവസമായിരിക്കുമോ? പ്രോസിക്യൂഷനെ സംബന്ധിച്ചോളം നിരത്തിയ വാദങ്ങളൊക്കെ തന്നെ കോടതി അതേപടി അംഗീകരിച്ചോ?
കേസ് രാജേന്ദ്രൻ കോടതി വിധിച്ചിരിക്കുന്നത്.
പ്രതീക്ഷ, തിരുവനന്തപുരം കാത്തുനിന്ന ഒരു ശിക്ഷാവിധിയാണ്, ഒരു വിധിയാണ് ഇപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്.
ഇന്ന് തന്നെ ഈ ശിക്ഷയുണ്ടാകുമോ അതോ മറ്റൊരു ദിവസമാകുമോ എന്നുള്ളത് അല്പസമയത്തിനകം അറിയാൻ പറ്റും.
പേരൂർക്കട അമ്പലമുക്ക് ചെടിക്കടയിലെ ജീവനക്കാരിയായിരുന്ന വിനീതയെ കൊലപ്പെടുത്ത കേസിലെ ഏകപ്രതി രാജേന്ദ്രൻ കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം 7-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ആ കോടതിയിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ശേഷം തുടർ നടപടികളാണ് കോടതിയിൽ ഇപ്പോൾ നടക്കുന്നത്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി 7 റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മിഥു, ദൃക്സാക്ഷികളില്ലെങ്കിൽ കൂടി 118 സാക്ഷികളെ ഈ പ്രോസിക്യൂഷനെതിരായി കൊണ്ടുവന്നു.
ഉടൻ തന്നെ 7 റിപ്പോർട്ടുകൾ, പ്രതി രാജേന്ദ്രനെ സംബന്ധിച്ച് 7 റിപ്പോർട്ടുകൾ സമർപ്പിക്കാനാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അതിൽ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട്, സൈക്കാട്രിസ്റ്റിന്റെ റിപ്പോർട്ട്, മറ്റൊന്ന് കന്യാകുമാരി ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് അടക്കം പ്രതിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിലുള്ള 7 റിപ്പോർട്ടുകൾ സബ്മിറ്റ് ചെയ്യണം എന്ന് കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതിൽ 96 പേരെയാണ് വിസ്തരിച്ചത്. ഈ വിസ്തരിച്ച വേളയിൽ തന്നെ CCTV ദൃശ്യങ്ങൾ അതിന് ഉപോത്ബലകമായി കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. CCTV ദൃശ്യങ്ങളെന്ന് പറഞ്ഞാൽ വെറും ദൃശ്യങ്ങളല്ല.
അത് ആ റിപ്പോർട്ടുകൾ കൂടി പരിഗണിച്ച ശേഷമാകും ശിക്ഷാവിധി എന്താണ് എന്നുള്ളതിൽ കോടതി തീരുമാനമെടുക്കുക.
ഇദ്ദേഹം കൊലപാതകം നടത്താനായി അവിടേക്ക് എത്തുന്നത്, കൊലപാതകം നടത്തുന്ന ദൃശ്യങ്ങൾ, അതിനുശേഷം അദ്ദേഹം പോയ വഴികൾ, പിന്നീട് കാവൽക്കിണറിലെത്തുന്നത്, അതിനു മുമ്പ് തന്നെ ഈ 4.5 പവന്റെ മാല ഒരു ഫൈനാൻസർ കൊണ്ടുവന്ന് പണയം വയ്ക്കുന്നത്, പൈസ മേടിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ എല്ലാം CCTV ദൃശ്യങ്ങളുടെ ബലത്തിൽ സാക്ഷികളുടെ ബലത്തിൽ, ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഫിംഗർ പ്രിന്റ് അടക്കം കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു.
ഏതായാലും തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ച 2022 ഫെബ്രുവരി 6-ന് ഈ നഗരത്തിൽ പട്ടാപ്പകൽ നടന്ന ഒരു കൊലപാതകത്തിലെ പ്രതിയെയാണ് ഇപ്പോൾ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. നെടുമങ്ങാട് സ്വദേശിനിയായ വിനീത അമ്പലമുക്കിലെ അലങ്കാര ചെടി വിൽപ്പനശാലയിലെ ജീവനക്കാരിയായിരുന്നു. അവർ മാത്രം ആ സ്ഥാപനത്തിലുള്ളപ്പോഴാണ് ഈ പ്രതി കൊലപാതകം നടത്തിയത്.
ഇതെല്ലാം പൂർണ്ണമായും കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
പ്രജീഷ്, ഞാനിപ്പോൾ തിരിച്ചു വരാം. കോടതിയിൽ നിന്ന് ഒരു വിവരം കൂടി ലഭിക്കാനുണ്ട്.
മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ അതിക്രൂരമായ
സമാഹരിക്കുക. അനന്തകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ പ്രതിയെ സംബന്ധിച്ചോളം ക്രിമിനൽ സ്വഭാവമുള്ള ആളാണെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് റിപ്പോർട്ടുകൾ, 7ഓളം റിപ്പോർട്ടുകൾ കൂടി കോടതി തേടുന്നുണ്ട്. അതിൽ
ഈ സമാന രീതിയിൽ തന്നെ രാജേന്ദ്രൻ മുൻപും കൊലപാതകം നടത്തിയിട്ടുണ്ട്. തമിഴ്നാട് വെള്ളമടം സ്വദേശിയും കസ്റ്റംസ് ഓഫീസറുമായ സുബ്ബയ്യൻ, ഭാര്യ വാസന്തി, ഇവരുടെ 13 വയസ്സുകാരിയായ വളർത്തുമകൾ അഭിശ്രീ എന്നിവരെയും കൊലപ്പെടുത്തി സ്വർണവും പണവും കവർന്നിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി ഹോട്ടൽ തൊഴിലാളിയായി പേരൂർക്കടയിലെത്തിയ രാജേന്ദ്രനാണ് അന്ന് വിനീതയുടെ കൊലപാതകം നടത്തിയത്, 4.5 പവൻ സ്വർണത്തിന് വേണ്ടി.
വിനീതയെ സംബന്ധിച്ചോളം ഭർത്താവ് മരിച്ച ശേഷം ഉപജീവന മാർഗത്തിന് വേണ്ടി ആ ചെടിക്കടയിൽ നിൽക്കുകയായിരുന്നു. കോവിഡ് കാലത്താണ് ഈ കൊലപാതകം, ക്രൂര കൊലപാതകം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പ്രതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഉറക്കെ വിളിക്കാൻ പോലും കഴിയാത്ത വണ്ണം കഴുത്തിലേക്ക് ആഴത്തിൽ ഈ കത്തി കയറ്റുകയായിരുന്നു. അങ്ങനെ
ഒറ്റ കുത്തിൽ തന്നെ ജീവൻ പോകും എന്ന ഉറപ്പ്, ഒരു എതിർപ്പോ ഒരു നിലവിളിയോ ഇല്ലാതെ ഇര കീഴടങ്ങും, കൊള്ള നടത്താമെന്ന ബോധ്യത്തോടു കൂടി നടത്തിയ ഒരു കൊലപാതകമാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് അന്ന് അനാഥരായത്. അച്ഛൻ മരിച്ച അമ്മ കൊലപാതകത്തിനിരയായ രണ്ട് കുട്ടികളുടെ ജീവനും അവരുടെ സുരക്ഷയും അവരുടെ മുന്നോട്ടുള്ള പോക്കും മുന്നോട്ടുള്ള ജീവിതവും എല്ലാം അന്ന് ആശങ്കയിലായ ദിവസമാണ്.
തീർച്ചയായും ഇന്ന് ഈ ദിവസം വിനീതയുടെ അമ്മ പറഞ്ഞത് വധശിക്ഷയിൽ കുറഞ്ഞൊരു ശിക്ഷയും അവന് കൊടുക്കരുത് എന്നാണ് ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അപ്പോൾ അങ്ങേയറ്റത്തെ ഒരു പരമാവധി ശിക്ഷ കോടതിയിൽ നിന്നുണ്ടാകുമോ? കാരണം പ്രതിയുടെ ക്രിമിനൽ സ്വഭാവം, നേരത്തെ നടത്തിയ കൊലപാതകങ്ങൾ, പിന്നീട് മാനസാന്തരമില്ലാത്ത രീതിയിലാണ് പ്രതിയെ കാണപ്പെട്ടത് എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ. ഇനി 7ഓളം റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കോടതി തേടിയിരിക്കുന്നത്. അതിൽ മാനസിക അവസ്ഥ ഉൾപ്പെടെ സൈക്കാട്രിസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ്, മറ്റ് ഈ ജയിലിൽ കിടന്ന കാലയളവിലേക്ക് തന്നെ റിപ്പോർട്ടുകളും ഒക്കെ തന്നെ കോടതി പരിഗണിച്ചേക്കാം. അപ്പോൾ ശിക്ഷാവിധി ഇന്നൊരു പക്ഷേ ഉണ്ടാകാൻ സാധ്യതയില്ല. മറ്റു ദിവസമായിരിക്കും ശിക്ഷാവിധി പ്രഖ്യാപിക്കുക എന്നാണ് തോന്നുന്നത്.
സമ്പൂർണ്ണ കോവിഡ് നിരോധനം ഉണ്ടായിരുന്ന കാലത്താണ് ഈ കൊലപാതകം ഉണ്ടായത്, നേരത്തെ പ്രജീഷ് പറഞ്ഞതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ആ ദൃക്സാക്ഷികൾ ഈ കേസിൽ ഉണ്ടായിരുന്നില്ല. ചെടി നനയ്ക്കുക, അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ചെടി നനയ്ക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വിനീത അന്ന് കടയിലേക്ക് എത്തിയത്. ഏക ജീവനക്കാരിയായിരുന്നു. സമീപ പ്രദേശത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഒരു ഇരയെ ലക്ഷ്യം വെച്ച നിന്ന രാജേന്ദ്രന് മുന്നിലേക്ക് വിനീത ഒരു ഇരയായി മാറുകയുമായിരുന്നു.